ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട വൈദികരെ, പ്രധാന അധ്യാപകരെ, അധ്യാപകരെ, മാതാപിതാക്കന്മാരെ, യേശുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വാസ പരിശീലനം ക്രിസ്താനുഭവ ജീവിതത്തിൽ എന്ന ആപ്തവാക്യവുമായിട്ട് ഈ വർഷം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടു കൂടെ നേരട്ടെ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഓർമ്മയാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. യേശുവിനോടൊപ്പം മൂന്ന് വർഷം ജീവിച്ചവരാ, യേശുവിനെ കണ്ടവരാ, കേട്ടവരാ, യേശുവിനോടൊപ്പം ഭക്ഷണം കഴിച്ചവരാ. അവർ ആ ഗ്രാമം വിട്ടു പോവുകയാണ്. യേശു തൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയ ജെറുസലേം ദൈവത്തിൻ്റെ പട്ടണം വിട്ട് യാത്രയാകുന്ന ശിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ തൻ്റെ ഗുരുവിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന എല്ലാ ഇടവും വിട്ട് യേശുവിൽ നകന്നു പോകുന്ന രണ്ട് ശിഷ്യന്മാരെയാണ് നമ്മൾ കാണുക. യേശു അവരോടൊപ്പം എത്തുകയാണ്. അവരൊറ്റയ്ക്ക് എമാവൂസിലേക്ക് വിടുകയല്ല ചെയ്തത്. കൂടെ നടന്നു, യേശുവിൻ്റെ അധരങ്ങളിൽ നിന്നുള്ള വചനങ്ങൾ കേട്ടു, യേശുവിനെ കണ്ടു. എന്നിട്ട് അവർക്ക് മനസ്സിലായില്ല. അവരുടെ ഹൃദയം മരവിച്ചു പോയിരുന്നു, അവരുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു, അല്ലെങ്കിൽ കാതുകൾ അടഞ്ഞു പോയിരുന്നു. അവർക്ക് യേശുവിനെ മനസ്സിലാക്കുവാനായി സാധിച്ചില്ല. ജീവിതം ചിലപ്പോഴൊക്കെ ഇതുപോലൊരു യാത്രയാണ്. ചിലപ്പോഴൊക്കെ നാം നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും നമ്മുടെ കാതുകളും ഒക്കെ കൊട്ടിയടച്ചിട്ട് യേശുവിൽ നിന്ന് അകന്നു പോകുന്നൊരനുഭവം. പക്ഷെ യേശു കൂടെ നടക്കും, നമ്മളെ പഠിപ്പിക്കും, വചനം പഠിപ്പിക്കും, ജീവിത നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു തരും. അപ്പോഴൊന്നും മനസ്സിലാവില്ല. പക്ഷേ ആ രണ്ട് ശിഷ്യന്മാർക്ക് യേശുവിനെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് സന്ധ്യയായപ്പോൾ യേശുവിനോട് പറയുകയാണ്, നാഥാ, ഞങ്ങളോടൊപ്പം വസിച്ചാലും നിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായി, അതുകൊണ്ട് നിന്നെ വിട്ടുപിരിയാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. യേശുവാണെന്ന് അറിഞ്ഞിട്ടില്ല, ഒരപരിചിതനാണെന്ന് അറിഞ്ഞിട്ട് പോലും വിട്ടുപിരിയുവാൻ ഇഷ്ടമില്ലാത്ത രണ്ട് ശിഷ്യന്മാർ യേശു അവരോടൊപ്പം വസിക്കുവാനായിട്ട് കയറി എന്ന് പറഞ്ഞ് അവരെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ് യേശു. വീണ്ടും അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ചു. അവർ മൂടപ്പെട്ട കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ ഹൃദയം ജ്വലിച്ചു.
അവരുടെ കണ്ണുകളും കാതുകളും യേശുവിനായിട്ട് തുറക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഈ വർഷം ഒരു ക്രിസ്തു അനുഭവത്തിലേക്ക് വിളിക്കപ്പെടുന്ന വർഷമാണ്. നമ്മൾ പാഠങ്ങൾ കുറെ പഠിച്ചു പോരാ, യേശുവിനെക്കുറിച്ചുള്ള വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിലേക്ക് കടന്നു വന്ന് സാക്ഷ്യപ്പെടുത്തുവാനായിട്ടാണ് ഈ വർഷം ക്രിസ്താനുഭവ ജീവിതത്തിന് എന്നുള്ള ആപ്തവാക്യമായിട്ട് വിശ്വാസ പരിശീലനം ഏറ്റെടുത്തിരിക്കുക. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത്, ഒത്തിരി അധ്യാപകർക്ക് നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന അധ്യാപകർ, ഞായറാഴ്ചത്തെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമുക്ക് വേണ്ടി ചെലവിടുന്ന അധ്യാപകരെ നന്ദിയോട് ഓർക്കാം. ഈ വർഷം ഒരു ക്രിസ്താനുഭവത്തിൻ്റെ വർഷമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കാം. അതോടൊപ്പം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ അനുഭവത്തിലേക്ക് കടന്നു പോകുവാനായിട്ട് ഈ വർഷം പ്രത്യേകമായിട്ട് നമ്മൾ സമയം ചിലവിടുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. കൂടാതെ വിശ്വാസ പരിശീലനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ വിശ്വാസ കൈമാറ്റത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ രണ്ടായിരം വർഷത്തെ പാരമ്പര്യം നമുക്കുണ്ട്. ഈ കഴിഞ്ഞ എൺപത് വർഷങ്ങളെ ആയിട്ടുള്ളൂ വിശ്വാസ പരിശീലകർ വിശ്വാസ കൈമാറ്റത്തിനായിട്ട് മുന്നോട്ട് വന്നിട്ട്. അതിനു മുമ്പെല്ലാം കുടുംബങ്ങളിലാണ് വിശ്വാസ പരിശീലനം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്, മാതാപിതാക്കന്മാരുടെ ദൗത്യം, അവരുടെ കടമകൾ മറക്കരുത്. വിശ്വാസ കൈമാറ്റം നടത്തേണ്ടത് കുടുംബങ്ങളിലാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുവാനും പരിപോഷിപ്പിക്കുവാനും വിശ്വാസ പരിശീലകരും ഇടവക വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ നിങ്ങളോടൊപ്പമുണ്ട്. അതിന് നമുക്ക് നന്ദി പറയാം. നാളെ വിശ്വാസ പരിശീലനം ആരംഭിക്കുന്ന ദിവസമാണ്. ഒത്തിരി സന്തോഷത്തോടുകൂടി നമ്മുടെ ഇടവകയിൽ നമുക്ക് ആരംഭിക്കാം. ദൈവ കൃപ കൊണ്ട് നിറയാം. കുടുംബങ്ങളിൽ നിർ എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം നടത്തപ്പെടുന്ന credo hour എന്ന വിശ്വാസ കൈമാറ്റത്തിൻ്റെ സമയം ആറര തുടങ്ങി ഏഴ് മണി ഏഴര വരെ കുടുംബത്തിലെ വിശ്വാസ കൈമാറ്റത്തിന് എപ്രകാരമാണോ നാം പ്രാധാന്യം കൊടുക്കുന്നത്, എപ്രകാരമാണോ credo hour നാം കുടുംബത്തിൽ നടത്തപ്പെടുന്നത്, അതിനേക്കാൾ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നാണ് വിശുദ്ധ കുർബാന. മാതാപിതാക്കന്മാരോടൊപ്പം കുട്ടികളും ഒരുമിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് വരികയും വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ അതിപ്രാധാന്യം നൽകണം. മാതാപിതാക്കന്മാരും കുട്ടികളും ഒരുമിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് വരണം. അപ്പം മുറിക്കുന്ന സമയത്താണ് എമാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്, ഹൃദയം ജ്വലിച്ചത്. അതുപോലെ ക്രിസ്ത്വാനുഭവത്തിലേക്ക് വളരുവാനായിട്ട് നമ്മുടെ ഹൃദയം ജ്വലിപ്പിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് അതിപ്രാധാന്യം കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇത് വചനവർഷമാണ്, ഇത് ജൂബിലി വർഷമാണ്, അനുഗ്രഹത്തിൻ്റെ വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും നാളത്തെ വിശ്വാസ ഉത്സവത്തിന് അല്ലെങ്കിൽ വിശ്വാസ പരിശീലനത്തിൻ്റെ ആരംഭത്തിന് എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.